തമിഴിൽ നിന്നും വന്ന് മലയാളികൾക്കേറെ പ്രിയങ്കരനായി മാറിയ നടനാണ് ബാല. താരത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകാറുണ്ട്. മുൻ ഭാര്യ അമൃത സുരേഷ് പറയുന്നതനുസരിച്ച് ബാലയുടെ നാലാം വിവാഹം ഈ അടുത്തിടെയാണ് കഴിഞ്ഞത്. മാമന്റെ മകളാണ് നാലാമത്തെ ഭാര്യയായ ഭാര്യ കോകില. ഗോകുലയുടെയും ബാലയുടെയും വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇപ്പോഴിതാ ഇരുവരുടെയും പുതിയ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ഗോകുലയെ കുറിച്ച് തന്നെയാണ്. പുതിയ വീട്ടിലെ അടുക്കളയുടെ വിശേഷങ്ങളും തന്റെ വിഭവത്തെക്കുറിച്ചുമൊക്കെയാണ് കോകില വീഡിയോയിൽ വിശദമായി പറയുന്നത്. ബാലയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട ഉണക്കമീൻ കറിയാണ് കോകില തയ്യാറാക്കിയത്. അതും സർപ്രൈസ് ആയിട്ടായിരുന്നു ഇതുണ്ടാക്കിയത്. ബാല പാൽ തിളപ്പിച്ചതിനു ശേഷം കിച്ചണിൽ നിന്ന് മടങ്ങിയതിന് പിന്നാലെയാണ് കോകില തന്റെ പാചകം ആരംഭിച്ചത്. തമിഴ് സ്റ്റൈൽ ഉണക്കമീൻ കറിയായിരുന്നു സ്പെഷ്യൽ. ഓരോ ചേരുവയെക്കുറിച്ചും വീഡിയോയിൽ കോകില വിശദമായി പറയുന്നുമുണ്ട്. കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതുപോലെ തനി നാടൻ തമിഴ് വിഭവങ്ങളുമായാണ് ഇക്കുറി കോകില എത്തിയിരിക്കുന്നത്. കോകിലയുടെ പാചകം കഴിഞ്ഞതിന് പിന്നാലെ സർപ്രൈസ് പൊളിക്കാനായി ബാല അവിടേക്ക് എത്തുന്നുണ്ട്. ശേഷം എന്താണ് കോകില ഉണ്ടാക്കിയതെന്ന് ബാല തുറന്നു നോക്കുമ്പോഴും കോകില ചിരിക്കുകയായിരുന്നു. എത്ര ദൂരത്താണെങ്കിലും ഒളിപ്പിച്ചു വെച്ചാലും ഉണക്കമീൻ കറിയുടെ മണം അവിടെ വരെ എത്തുമെന്നാണ് ബാല കോകിലയോട് പറയുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയ ഉണക്കമീൻ കറിയും ചോറും ബാല ആസ്വദിച്ച് കഴിക്കുന്നതും വീഡിയോയിൽ ഉണ്ട്. അതെല്ലാം കണ്ട് സന്തോഷത്തോടെ ബാലയ്ക്ക് പിന്നിൽ നിന്ന് ചിരിക്കുന്ന കോകിലയാണ് പ്രേക്ഷകർ ശ്രദ്ധിച്ചത്. നിരവധി ആരാധകരാണ് ഇരുവരുടെയും പുതിയ വീഡിയോയ്ക്ക് ആശംസകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എല്ലാവരും ഗോകുലയെ കുറിച്ചാണ് കൂടുതലും സംസാരിക്കുന്നത്. പറയാതെ വയ്യ, നല്ല പാചകം, മാന്യമായ വസ്ത്രധാരണം, കോകിലയാണ് ബാലയ്ക്ക് ചേർന്ന കുട്ടി എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ആദ്യമേ കോകില മതിയായിരുന്നു, ഈ തൊന്തരവൊന്നുമില്ലായിരുന്നു എന്നാണ് ഒരാളുടെ കമന്റ്. എല്ലാം കോകിലയുടെ ഐശ്വര്യമാണ്, ബാലയ്ക്ക് ഇപ്പോഴാണ് പെർഫെക്റ്റ് പാർട്ട്ണറെ കിട്ടിയത്, ചേരേണ്ടവർ ചേർന്നപ്പോൾ ജീവിതം കളറായി എന്ന് തുടങ്ങിയ നിരവധി കമന്റുകളുമായി നിരവധി പേർ എത്തി. അതേസമയം വളരെ മാറ്റങ്ങൾ തന്റെ ശരീരത്തിൽ സംഭവിച്ചുവെന്ന് ബാല അടുത്തിടെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ആരോഗ്യമെല്ലാം ഓക്കെയാണ്. മരുന്നിനേക്കാൾ വളരെ വലുതാണ് നമ്മുടെ ഭക്ഷണം. അത് എങ്ങനെ നമ്മൾ കഴിക്കുന്നോ അങ്ങനെയാകും നമ്മുടെ ആരോഗ്യം. നല്ല ഭക്ഷണം കഴിച്ചാൽ മരുന്നിന്റെ ആവശ്യം വരുന്നില്ലെന്നും രണ്ടുപേരും പറയുന്നു. നല്ല വേറിട്ട ഭക്ഷണം കഴിക്കുന്നുണ്ട്. വൈക്കത്തെല്ലാം നാച്ചുറൽ ആണ്. ഒട്ടും മലിനസമോ സ്റ്റിറോയിഡ്സോ ഒന്നും തന്നെ ഇല്ലെന്നും ബാല പറയുന്നു. പ്രായം കുറവായതുകൊണ്ട് കോകിലയെ ഞാൻ പങ്കാളിയായി ആദ്യം കണ്ടിരുന്നില്ലെന്നും ബാല പറഞ്ഞിരുന്നു. വിവാഹം ചെയ്യാം, ഇനി ഒരുമിച്ച് ജീവിക്കാം എന്ന് താൻ ഒരിക്കലും കോകിലയോട് പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് ബാല പറഞ്ഞത്. ഞാനൊരു ദിവസം കറുകപ്പള്ളിയിൽ പോയി അവിടെ നിന്നും ഒരു താലി വാങ്ങി, ചെറിയൊരു ചെയിനും കമ്മലും വാങ്ങി നേരെ വീട്ടിൽ വന്ന് വീട്ടിൽ വെച്ചിട്ടു. സാക്ഷിയായത് എന്റെ അടുത്ത ഒരു സുഹൃത്താണ്. എന്റെ മനസ്സിലതായിരുന്നു വിവാഹം. ക്ഷേത്രത്തിൽ നടന്നത് ജാതകം നോക്കി ശാസ്ത്രം നോക്കി ചെയ്തതാണ്. അന്ന് താലി കെട്ടി ഭാര്യയാക്കിയതാണ്. ഞാൻ താലി വാങ്ങുന്നു എന്നോ വിവാഹം കഴിക്കാൻ പോകുന്നോ എന്നോ കോകിലയോട് പറഞ്ഞില്ല. ആ സംഭവം കഴിഞ്ഞിട്ട് ആറുമാസം കഴിയുമ്പോഴാണ് ക്ഷേത്രത്തിൽ വെച്ചും വിവാഹം നടന്നതെന്നും ബാല പറഞ്ഞിരുന്നു.